അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞാൻ മുസ്തഫ അയ്യൂർ. Musthafa Journey എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന ഒരു 6.75 സെൻറ്റ് സ്ഥലം, ഒരു പുതിയ വീടാട്ടാ. അതുമായി ബന്ധപ്പെട്ട വീഡിയോസാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ പരമാവധി ആളുകളിലേക്കും ഷെയറും ചെയ്യുക. ഇതാണ് ഡാർ ചെയ്ത റോഡിൻ്റെ വക്കത്ത് തന്നെയാണ് വീട്. നല്ല VIP area ആണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏത് ജില്ലയിലേക്കോട്ടെ വീടോ സ്ഥലമോ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ Musthafa Journey എന്ന യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെടുക. ഇഷ്ടം പോലെ ആളുകളുണ്ട്, നിങ്ങൾ ഉടനെ ബന്ധപ്പെടുക. അത് രണ്ട് വീടുകളാണ്. 6.75 സെൻറ്റിലാണ് രണ്ട് വീടുകളാണ്. ഒന്നിച്ച് ആണെങ്കിൽ അങ്ങനെയും കൊടുക്കും, ഓരോന്നായിട്ട് ഇങ്ങനെയും കൊടുക്കും. തൊട്ടടുത്തൊക്കെ അത് വലിയ കൊട്ടാരമായിട്ട വീടുകളാണ്. നല്ല ഏരിയയാണ്, നല്ല ഏരിയയാണ്. 6.75 സെൻറ്റാണ് ഒന്നുള്ളത്. പുതിയ വീടാണ്. ഇനി നിലമ്പണിയുണ്ട്, വയറിങ്, നിലമ്പണി, പ്ലംബിങ്, ഇത്തരം പരിപാടികളൊക്കെ ഉണ്ട്. വാതിൽപ്പൊളി, ജനൽപ്പൊളിയൊക്കെ വെക്കാണ്ട്. അത് ഫുള്ള് പണിയാണെങ്കിൽ അങ്ങനെ കഴിച്ചിട്ട് തരും, അതല്ലെങ്കിൽ ഈ രൂപത്തിലാണെങ്കിൽ ഈ രൂപത്തിൽ തരും. അതെങ്ങനെയാണെങ്കിലും അങ്ങനെ കൊടുക്കും. അതുകൊണ്ട് നല്ല വലിയ ഹാളാണ്, വലിയ ഹാളാണ്. ഇത് മേലത്തെ ഒരു താഴത്തെ ഒരു ബെഡ്റൂമാണ്, അറ്റാച്ച്ഡാണ്. ഇത് മറ്റൊരു ബെഡ്റൂമാണ്. താഴത്ത് രണ്ട് ബെഡ്റൂമും മുകളിൽ രണ്ട് ബെഡ്റൂമാണ്. രണ്ട് ബെഡ്റൂമും ഇതും അറ്റാച്ച്ഡാണ്. ഇത് അടുക്കളയാണ്. ഇതാണ് മുകളിലേക്കുള്ള കോണി. താഴത്തെ ഒരു ബെഡ്റൂമും ഹാളിലൊരു ബാത്റൂമുണ്ട്. മുകളിൽ താഴത്തെ രണ്ട് ബെഡ്റൂമും ഇത് മുകളിലത്തെ ബെഡ്റൂമാണ്. ഒക്കെ വലിയ ബെഡ്റൂമുകളാണ്. ഇത് അറ്റാച്ച്ഡ് ആണ്. ഇതാണ് സിറ്റ് ഔട്ട്. നല്ല വ്യൂ ആണ്, നല്ല വ്യൂ ആണ്. നല്ല വലിയ VIP ഏരിയകളാണ്, വലിയ വീടുകളാണ് തൊട്ടടുത്തൊക്കെ. ഇത് മുകളിലെ മറ്റൊരു ബെഡ്റൂമാണ്. നല്ല സൗകര്യമുള്ള ബെഡ്റൂമാണ്. ഇത് അറ്റാച്ച്ഡ് ആണ്. ഇത് ഫുള്ള് പണി കഴിച്ചിട്ടാണെങ്കിൽ അങ്ങനെ തരും, അതല്ല ഈ രൂപത്തിലാണെങ്കിൽ ഇങ്ങനെ തരും. 6.75 സെൻറ്റ് സ്ഥലമാണ്.
ഏകദേശം ഒരു 1600-ഓളം സ്ക്വയർ ഫീറ്റ് വീടുണ്ട്. ഇത് ബാക്ക് ഭാഗമാണ്. ഇവിടെ ഷീറ്റ് ഇട്ടാൽ നനച്ചതൊക്കെ ഇടാം. ഏകദേശം ഒരു 1600-ഓളം സ്ക്വയർ ഫീറ്റ് ഉണ്ട്. 6.75 സെൻറ്റ് സ്ഥലമുണ്ട്. ഈ വീടുള്ളത് മലപ്പുറം ജില്ലയിൽ തിരൂർ മുനിസിപ്പാലിറ്റിയിൽ ചെമ്പ്ര ഭാഗത്താണ്. മലപ്പുറം ജില്ലയിൽ തിരൂർ മുനിസിപ്പാലിറ്റിയിൽ ചെമ്പ്ര ഭാഗത്താണ്. ബസ് റൂട്ടിൽ നിന്ന് ചെറിയ ദൂരേ ഉള്ളൂ. ഇതിനവർ ചോദിക്കുന്ന വില ഈ രൂപത്തിലാണെന്നുണ്ടെങ്കിൽ 45-ഉം മുഴുവൻ പണി കഴിച്ചിട്ടാണെങ്കിൽ 50 ഉറുപ്പ്യാണ് ചോദിക്കണത്. ഈ രൂപത്തിലാണെങ്കിൽ 45-ഉം ഫുൾ പണി കഴിച്ചിട്ടാണെങ്കിൽ 50 രൂപയാണ് ചോദിക്കുന്നത്. താല്പര്യമുണ്ടെങ്കിൽ ഉടനെ ഈ നമ്പറിൽ ബന്ധപ്പെടുക. 6.75 സെൻറ്റ് സ്ഥലമുണ്ട്. അപ്പം നമ്മളെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ പരമാവധി ആളുകളിലേക്ക് ലൈക്കും ഷെയറും ചെയ്യുക. അതുപോലെ തന്നെ ഏത് ജില്ലയിലേക്കോട്ടെ വീടോ സ്ഥലമോ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ ഉടനെ നിങ്ങൾ ബന്ധപ്പെടുക. ഇഷ്ടം പോലെ ആളുകളുണ്ട് ഏത് ജില്ലയിലേക്കോട്ടെ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.